ഗായിക ഉഷ ഉതുപ്പിന്റെ കുടുംബത്തിൽ നിന്നും ഏറെ നടുക്കുന്ന വാർത്തയാണ് പുറത്തുവന്നത്. ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പ് അന്തരിച്ചു. കൊൽക്കത്തയിൽ വെച്ചായിരുന്നു അന്ത്യം. തിങ്കളാഴ്ച രാത്രിയിൽ വീട്ടിൽ വെച്ച് ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത്. TV കാണുമ്പോൾ പെട്ടെന്നാണ് ജാനിക്ക് ഹൃദയാഘാതം സംഭവിച്ചത് എന്നാണ് PTI report പറയുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ഉഷ ഉതുപ്പിനും ജാനിക്കും രണ്ട് മക്കളാണ്, സണ്ണിയും മകൾ അഞ്ജലിയും. പ്ലാന്റേഷൻ മേഖലയിലായിരുന്നു ജാനി ചാക്കോ ഉതുപ്പ് പ്രവർത്തിച്ചിരുന്നത്. 70കളുടെ തുടക്കത്തിൽ ഐക്കണിക് ട്രിൻകാസിൽ വെച്ചാണ് അദ്ദേഹം ഉഷയെ കണ്ടത്. ജാനി ചാക്കോ ഉതുപ്പിന്റെ സംസ്കാരം ചൊവ്വാഴ്ച കൊൽക്കത്തയിൽ നടക്കും. ഉഷ ഉതുപ്പിന്റെ മകൾ അഞ്ജലി ഉതുപ്പ് അന്തരിച്ച പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഓർമ്മകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ട് കുടുംബത്തിലെ ബ്രിഗേഡിയർ CC ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ് ജാനി ചാക്കോ ഉതുപ്പ്. ചരിത്രപ്രസിദ്ധമായ കൊൽക്കത്ത ട്രിൻകാസിൽ വച്ച് 1969-ലാണ് ഉഷയും ജാനിയും ആദ്യമായി കണ്ടുമുട്ടിയത്. കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ ഉഷ പാടുന്ന കാലമാണത്. ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കെത്തി. 2 വർഷത്തിനു ശേഷം 1971-ലാണ് വിവാഹിതരാകുന്നത്. അങ്ങനെയാണ് ഉഷ അയ്യർ ഉഷ ഉതുപ്പായത്.